നമസ്കാരം. PCOD അല്ലെങ്കിൽ PCOS എന്താണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൃത്യമായ കാരണങ്ങളൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെങ്കിലും PCOD വരാൻ കാരണമാകുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഈ ഓവറി വളരെയധികം പുരുഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, അങ്ങനെ വരുമ്പോൾ PCOD ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ നേരത്തെയുള്ള ആദ്യ ആർത്തവം, ചെറുപ്രായത്തിൽ തന്നെ ആർത്തവം വരുമ്പോൾ അവരുടെ പ്രത്യുൽപാദന അവയവങ്ങൾ നേരത്തെ തന്നെ ഈസ്ട്രജനൊക്കെ ആയിട്ട് സമ്പർക്കം വരുന്നു. പെട്ടെന്നുള്ള ഈ ഒരു മാറ്റം ക്രമം തെറ്റിയുള്ള ആർത്തവത്തിലേക്കോ അല്ലെങ്കിൽ PCOD പോലുള്ള പ്രശ്നങ്ങൾക്കോ കാരണമാകാം. ആരോഗ്യകരമല്ലാത്ത ജീവിതശൈലി, ഇത് PCOSന്റെ ഒരു പ്രധാന കാരണമാണ്. ചിട്ടയില്ലാത്ത ജീവിത രീതിയും വ്യായാമക്കുറവും തെറ്റായ ഭക്ഷണ രീതിയും ഒക്കെയാണ് ഇതിൽ പ്രധാനം. ഇത് ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുന്നു. ഇതും ഹൈപ്പർ ഇൻസുലിനിസവും ഒക്കെ ചേർന്ന് കൊഴുപ്പ് കോശങ്ങൾ വർദ്ധിക്കാനും കാരണമാകുന്നു. ഇതും PCODയുടെ ട്രിഗറിങ് ഫാക്ടറാണ്. അടുത്തതായിട്ട് ശുചിത്വം ഇല്ലായ്മയാണ്. നമുക്കറിയാം, ശരിയായ ആർത്തവ ശുചിത്വം പാലിച്ചില്ലെങ്കിൽ പിന്നീട് അത് പല പ്രത്യുൽപാദനപരമായ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ലാസ്റ്റ് പാരമ്പര്യം. ഈ രോഗത്തിൽ പാരമ്പര്യം ഒരു പ്രധാന പങ്കുണ്ട്. അതായത് അമ്മയുടെ ഗർഭകാല പ്രമേഹം പോലെയുള്ള മറ്റ് ഘടകങ്ങളും ഭാവിയിൽ PCOD വരാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഈ തെറ്റായ ഭക്ഷണ രീതിയും PCODക്ക് കാരണമാകുന്ന. അതുകൊണ്ട് ഈ PCOD അല്ലെ PCOS ഒക്കെ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത അല്ലെ PCODക്ക് കാരണമായേക്കാവുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതായത് വറുത്ത ഭക്ഷണങ്ങൾ, ഫ്രഞ്ച് ഫ്രൈസ്, പൊട്ടറ്റോ ചിപ്സ്, വറുത്ത ചിക്കൻ, മീനൊക്കെ. പിന്നെ ചുമന്ന മാംസം, അതായത് റെഡ് മീറ്റ്, അതായത് റോസ്റ്റ് ആയിട്ടുള്ള ബീഫ്, സ്റ്റീക്സ്, ഹോട്ട് ഡോഗ്സ് എന്നിവയുൾപ്പെടെയുള്ള ചുവന്ന മാംസം. പിന്നെ സംസ്കരിച്ച ലഘുഭക്ഷണങ്ങൾ, അത് കേക്ക്, കുക്കീസ്, മിഠായികൾ അതുപോലുള്ളതൊക്കെ. പിന്നെ പഞ്ചസാര അല്ലെ അമിത കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ധാന്യങ്ങൾ, പിന്നെ പഞ്ചസാര അമിതമായി അടങ്ങിയ പാനീയങ്ങൾ, സോഡകൾ, മധുരമുള്ള ചായ, സ്പോർട്ട് ഡ്രിങ്ക്സ്, പിന്നെ ലഹരി പാനീയങ്ങൾ, പിന്നെ വൈറ്റ് ബ്രെഡ്, പാസ്ത, വെള്ളയരി. PCOD ഒക്കെ ഉള്ളവർ ഇതെല്ലാം ഒഴിവാക്കുക. ഇല്ലാത്തവർ PCOD വരാതിരിക്കാനായി ഇവയൊക്കെ ഉപേക്ഷിക്കുകയോ അല്ലെ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക.